സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം അമ്പത്തിയെട്ടാമത്തെ ശ്ലോകം. വദനം നമുക്കു ശിഖിവസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്കുദധി ഉലകേഴു രണ്ടുമിഹ ഭവനം നമുക്കു ശിവ നയനങ്ങൾ രാത്രി പകൽ അഹമേവ വിശ്വതനു നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. എന്റെ മുഖമാണ് അഗ്നി. മൂന്ന് സന്ധ്യകൾ മാറി മാറി വരുന്ന വസ്ത്രങ്ങൾ, മാറി മാറി ധരിക്കുന്ന വസ്ത്രങ്ങൾ. സമുദ്രം എന്റെ വയറാണ്. പതിനാല് ലോകവും എന്റെ ഭവനമാണ്. രാത്രിയും പകലും എന്റെ കണ്ണുകൾ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും ഉണ്ടാവുന്നു. ശിവ, വിശ്വത്തിന്റെ ശരീരം ഞാൻ തന്നെയാണ്. ഞാൻ തന്നെയായ നാരായണ, അവിടുത്തേക്ക് നമസ്കാരം. ഇതിനു മുമ്പ് ഉള്ള മൂന്ന് ശ്ലോകങ്ങൾ യോഗിയുടെ അനുഭൂതികളാണ്. ജീവിതത്തെയും പ്രപഞ്ചത്തെയും ഭക്തിയോടുകൂടി ദേവതാസങ്കല്പമായി കാണുന്ന യോഗി അതായി മാറും. ആചാര്യൻ ഉള്ളിലും പുറത്തും വിഷ്ണുമയമായി കാണുന്നു. എങ്കിലും യോഗി മനുഷ്യശരീരത്തിൽ ബദ്ധനാണ്. പഞ്ചഭൂത നിർമ്മിതമായ ശരീരം ത്യജിക്കാത്തവന് ആഹാര നിഹാരാദികൾ ആവശ്യമാണ്. സമാധി അവസ്ഥയിൽ ആനന്ദാദി ആനന്ദാദി ആനന്ദാനുഭൂതിയിലാണെങ്കിലും അതിൽ നിന്നുണരുമ്പോൾ മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ വേണ്ടിവരുന്നു. താൻ വിഷ്ണുവാണെന്ന തോന്നലുണ്ടാവുമ്പോഴും സൃഷ്ടിക്കത്തക്ക വിധത്തിൽ നിർഗുണനോ നിരുപമനോ നിരാമയനോ ഒന്നും ആവുന്നില്ല. തന്റെ ഉള്ളിൽ ആ അനുഭൂതി നിറയുകയാണെന്ന് മാത്രം. അതുകൊണ്ട് തന്റെ സൃഷ്ടി മുതലായ കർമ്മങ്ങൾ സാധിക്കില്ല.
കാരണം വിഷ്ണുവിലുള്ള വിഭൂതികൾ ലഭിക്കുന്നില്ല. അതീന്ദ്രിയമായ പലതും സാധിക്കുമായിരിക്കാം, പക്ഷേ അത് ശാശ്വതമല്ല. എന്നാലും ഞാനാകുന്ന വിരാട് സ്വരൂപിയായ നാരായണന് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.